ഹായ്, എല്ലാ ചേച്ചിമാർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ചധികം പുതിയ വെറൈറ്റി സാരീസാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ചേച്ചിമാർക്ക് നമ്മുടെ സാരികൾ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. പ്രകാശേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം നമസ്കാരം നമസ്കാരം. നല്ല തന്നെ ബേബി. നമ്മൾ കുറച്ചധികം സാധനങ്ങൾ നല്ല നല്ലത് വന്നിട്ടുണ്ട്.
ഉം. ഉം.
വന്നത് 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 നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഉദ്ദേശം.
ഉം.
അത് ഇപ്പോഴാണ് എപ്പോഴും അങ്ങനെ തന്നെ ആവട്ടെ. അതുപോലെ തന്നെ ഒരുവിധം ഐ- നല്ല പുതിയ കുറച്ച് ഐറ്റംസും വന്നിട്ടുണ്ട്, സിൽവർ ജെറിയിലൊക്കെ ഉള്ളത്.
ഉം, ഉം.
അതൊക്കെ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാണാം. രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആരാധകരായിട്ടുള്ള ഒരു സാരിയാണ്.
ഉം, ഉം.
ഏഹ് പുറത്തുള്ള മാർക്കറ്റ് വില ഞാനൊന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇവിടെ എന്താ റേറ്റ് എന്ന് നിങ്ങൾക്കറിയാം.
ഉം, ഉം. ഉം.
അതുപോലെ റീസ്റ്റോക്ക് ചെയ്തൊരു സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ വേറെ റേറ്റ് നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കാം. അതല്ലേ നല്ലത്?
അതെ അതെ അതെ
വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഏഹ് ജൂട്ട് സിൽക്കിൽ വരുന്ന സാരീസാണ് ബേബി. ആ തുടങ്ങല്ലേ?
അതെ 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 തുടങ്ങിക്കോ.
ഏഹ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഉം. ഒരു കോട്ടണിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്, ജൂട്ട് ടൈപ്പിൽ. നോക്കിയേ, ഇതാണ് അതിൻ്റെ ഐറ്റം. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നാനൂറ്റി അമ്പത്തഞ്ച് രൂപ എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ടാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ, എന്തായാലും അത് കലക്കിയില്ല.
ഓക്കെ, അടിപൊളി ഒരു സാധനമാണ്. ഓഫീസ് വെയർ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം കേട്ടോ.
വെറും മുന്നൂറ്റി തൊ- തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോട്ടൺ സാരികള്.
ഇത് ഒരുപാട് അതെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് കുറച്ച് കളേഴ്സ് നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ. അതിൽ തന്നെ കോൺട്രാസ്റ്റ് കണ്ടോ.
ഉം.
വേറെ ഒരു മാർക്കറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ പ്രൈസ് റേഞ്ചിൽ കിട്ടില്ല.
ഇത് പല്ലു അല്ലേ?
അതതിൻ്റെ ആ എല്ലാം ലൈറ്റ് ആയിട്ടാണ് കേട്ടോ.
ആ, പല്ലു അല്ലേ? ഉം, ഉം.
നോക്കി കളറ് നിങ്ങൾ നോക്കി സെലക്ട് ചെയ്തെടുക്കുക. ഒരുപാട് ചേച്ചിമാർ എന്നോട് പറയണം എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന്. വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്തൊരു വെറൈറ്റി ആയിട്ട് നമ്മുടെ വിപിൻ്റെ ചാനലിൽ വരുമ്പോൾ വരണ്ടേ, അതായിട്ട് വന്നതാണ് കേട്ടോ.
അതെ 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 അതെ. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു പ്രകാശേട്ടാ.
അതതിൻ്റെ പിന്നാലെ
ഇവിടുത്തെ ആ, ഒരുപാട് സ്റ്റാഫുകളൊക്കെ ആയിട്ട് പ്രകാശേട്ടൻ ടൂറും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
അതെ സ്റ്റാഫ് ടൂർ ഉണ്ടായിരുന്നു. ഒരു ദിവസം ലീവാ ഉണ്ടായിരുന്നേ.
ഉം.
നോക്കി
ഒരുപാട് പേര് നിരാശപ്പെട്ടിട്ട് തിരിച്ചു പോകേണ്ടും വന്നിട്ടുണ്ട് പ്രകാശേട്ടാ.
തിരിച്ചു തിരിച്ചു പോയി. അത് ഞങ്ങൾ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ അറിയാത്തവരുണ്ടാവേ.
പിന്നെ വന്നിട്ട് അറിയാത്തവർ ഒരുപാട് പേര് വന്നിട്ട് തിരിച്ചു പോയി. ഭയങ്കര വിഷമമായി അതിനകത്ത്. അത് ആദ്യം തന്നെ ഒരു വിഷമം നിങ്ങളോട് പറയട്ടെ. എന്താ വെച്ചാൽ
പക്ഷെ എന്നാലും ഇവിടെ ഒരുപാട് ഷോപ്പുകൾ ഉള്ളാറുണ്ട്, ആരും നിരാശപ്പെട്ടില്ല.
ആ അതെ, പിന്നെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരുപാട് ആ- ആളുകളുണ്ട്. ഏഹ് ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അടുത്ത് വരുന്നതെല്ലാം തുണിയെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതല്ല, ജസ്റ്റ് കാണാനും പരിചയപ്പെടാനും വരുന്ന ഒരുപാട് പേരുണ്ട്.
ആളുകളുണ്ടായിരുന്നു. അത് ശരി. അതെ അതെ.
നോക്കിയേ, കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ അടിപൊളി ഒരു കളർ ചാർട്ടാണ്. കേരള സാരി ആയിട്ടും ഉപയോഗിക്കാം, ഒരു ഫാൻസി സാരി ആയിട്ടും ഉപയോഗിക്കാൻ പറ്റും.
അടിപൊളി.
അടിപൊളി ഒരു ചാട്ട. ഇത് രണ്ടും നല്ലൊരു കളർ ചാർട്ടാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ജസ്റ്റ് ഒരു പീസ് കാണിക്കാൻ വേണ്ടി എടുത്താണ്, മുഴുവനായിട്ട് തന്നെ കാണിച്ചത്.
ഏതാ അടുത്ത്?
അടുത്ത ഏതാ വേണ്ടേ പറയാം. അത് ഒരു ആയിരത്തി ഒരുന്നൂറിൻ്റെ വേറൊരു പാറ്റേണും കൂടി കാണിച്ചു തരാം.
ഇത് കോട്ടൺ സിൽക്ക് അല്ലേ?
ആ കോട്ടൺ സിൽക്ക്
ഓ എൻ്റെ പൊന്നെ.
നോക്കിയേ, ഇത് ബ്ലാക്കിൽ അതിൻ്റെ തന്നെ ഒരു റോയൽ ബ്ലൂ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ ഒരു പാറ്റേൺ കണ്ടോ ഇത്? Navy royal blue with maroon, അതുപോലെ തന്നെ black with maroon.
ഇതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
Plain blouse, plain blouse. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ഉം, ഓക്കെ ഓക്കെ ഓക്കെ.
ആയിരത്തി ഒരുന്നൂറ് രൂപ എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. അതിൻ്റെ യൂണിഫോം ആയിട്ടാണെങ്കിൽ അങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ.
ഈ കാണിച്ചിരിക്കുന്ന എല്ലാത്തിലും നമ്മുടെ കയ്യില്
ഒരു എല്ലാത്തിലും നമ്മുടെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ വീണ്ടും കുറഞ്ഞൊരു സാധനം അറുന്നൂറ്റി അമ്പത് രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി സംതിങ്,
ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി സംതിങ് അല്ല, അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ.
അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക്.
അതെ, കോൺട്രാസ്റ്റിലാണ്. കുറഞ്ഞ റേഞ്ചിൽ നമുക്ക് യൂണിഫോം.
ഇത് കോപ്പറാണ് അല്ലേ? ആ, ഇത് പല്ലു അല്ലേ?
ആ കോപ്പർ ജെറിയിലാണ് ചെയ്തത്. ഇത് പല്ലു,
ഓ, പല്ലു ഇങ്ങനെ blouse plain.
Blouse plain, ബ്ലൂ കളർ.
Okay, blue കളറാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
അതിൻ്റെ കളർ കളേഴ്സ്.
അതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ? അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന നല്ല അടിപൊളി ഫോൾഡിങ് സാരി.
അതെ,
ഇതൊക്കെ കൂടുതലും യൂണിഫോമാ.
യൂണിഫോം തന്നെയാണ്. ഇപ്പോൾ യൂണിഫോമിൻ്റെ ആനുവൽ ഡേ സീസണാണ്, നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
യൂണിഫോം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മെയിൻ സീസൺ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു നമ്പറിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിലും അടുത്ത നമ്പർ കൂടി ഒന്ന് ട്രൈ ചെയ്യുക. ഒരുപാട് പരാതികൾ വരുന്നുണ്ട്, ഇട്ട് എടുത്തിട്ട് അറ്റൻഡ് ചെയ്തില്ല, കിട്ടിയില്ല എന്നുള്ളത്. ചിലപ്പോൾ അവരറിയാൻ സ്റ്റാഫുകളിൽ ഈ തിരക്കായത് കാരണമായിരിക്കാം.
അതെ.
ഇതതിൻ്റെ വേറൊരു കളറ്. ഇതിൽ തന്നെ ഒരു നമുക്ക് ആറ് ഏഴ് കളേഴ്സ് ആ ഒരു പാറ്റേൺ തന്നെ ഉണ്ട്. ആ റേഞ്ചിൽ തന്നെ നമുക്ക് വേറെ ഉണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം എൻക്വയറി നടത്താണ്ട് മേടിക്കാൻ താല്പര്യമുള്ളവർ മാത്രമല്ലേ പ്രാവശ്യേട്ടാ?
അഞ്ഞൂറ്റി അങ്ങനൊന്നുമില്ല, എല്ലാവരും കാണണ്ടേ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഏ സെറ്റ് ചെയ്തിട്ട്.
ആ അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ ഈ ഓൺലൈൻ ഷോപ്പൊക്കെ ആകുമ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ തിരക്കൊക്കെ, അതൊന്നും പ്രശ്നമില്ല.
ആ ചിലവർക്ക് ഇത് കാണുന്നത് ഇഷ്ടമല്ലേ.
ആ
ഏ നമ്മളാണ്, ഞാൻ വണ്ടിയോട് ക്രൈസുള്ള ഒരാളാണ്.
ആ
അത് ജസ്റ്റ് മേടിക്കാനായില്ലെങ്കിലും എല്ലാ ആഡും കാണുന്ന ഒരാളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ അവർക്കൊരു ക്രൈസ് അല്ലേ. ഇതൊരു വേറൊരു കളറ്, ഇതൊരു കളറ്, ഇത് ബ്ലൂ വരുന്നത്.
നല്ല അടി ബ്ലൂ തന്നെയാണല്ലേ എല്ലാത്തിലും മാക്സിമം പല്ല് വരുന്നത്. കുറേ കളേഴ്സ് നമ്മൾ കാണിച്ചു അല്ലേ?
കുറേ കളേഴ്സ് ഉണ്ട്, കുറേ ഡിസൈൻസും ഉണ്ട് അതിനകത്ത്.
കണ്ടില്ലേ?
വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയല്ലേ വരുന്നുള്ളൂ.
ഫുൾ ടൈം പ്രാശേട്ടന് ഫോൺ അടിച്ചുകൊണ്ടിരിക്കും. പ്രാശേട്ടൻ അത് ഉറങ്ങാൻ സമയം കിട്ടുന്നുണ്ടോ?
അതെ,
ഏഹ്?
ഇതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് വിപിൻ.
നോക്കിയേ, നല്ലൊരു കളർചാർട്ടല്ലേ.
ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട് പ്രകാശേട്ടാ.
വിത്ത് ബ്ലൗസ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ കേട്ടോ.
ഉം.
ഇനി ഏതാണ്ട് ഇതെടുത്താലോ
ഏത് വേണമെങ്കിലും എടുക്കാം പ്രകാശേട്ടാ, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇപ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ
തൊണ്ണൂറ്റി ഒമ്പത് അത്ര എണ്ണൂറ്റി ഒമ്പത് രൂപ വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
എണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാരി.
നോക്കി, ഫുൾ മീന work, body full Meena work വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയിലാണ് വരുന്നത്.
ഓ, ഇതിന്റെ ബോർഡർ ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ?
എണ്ണൂറ്റി ഒമ്പത്. പീ പീകോക്ക് ഡിസൈനിലാണ് ബോർഡർ ചെയ്തിട്ടേക്കുന്നത് കേട്ടോ.
ഓ, ഇത് പല്ലു പല്ലു ഹെവിയാണ്, കോപ്പറാണല്ലോ.
അത് പല്ല കോപ്പറാണ്, കോപ്പറാണ്.
ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലേ? ഉം.
എണ്ണൂറ്റി ഒമ്പത് രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതതിൻ്റെ വേറൊരു ബോഡി ഫുള്ളുണ്ടോ പീകോക്കിൻ്റെ ആ ഒരു, അത് മീനാ ഡിസൈനാണ് ചെയ്തത്.
ഉം. നന്നായിട്ടുണ്ട്. അതില് ഈ കളറ് വന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ അതെ,
ഇതൊക്കെ യൂണിഫോം കിട്ടില്ലേ?
എല്ലാത്തിലും യൂണിഫോം കിട്ടും.
ആ,
ഇതതിൻ്റെ വേറെ കളറ്.
ഉണ്ടല്ലേ?
ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്
ഒരു കോപ്പറിൽ അല്ലേ?
ഫുൾ ബോഡി copper,
ഓ എൻ്റെ പൊന്നെ, അത് ശരിക്കും വിരിച്ചപ്പോഴാണ് കേട്ടോ
full full നോക്കി ബോർഡർ നോക്ക്. ഇതാണ് താഴത്തെ ബോർഡർ. മുകളിലെ ബോർഡർ വരുമ്പോൾ അത് സ്റ്റൈലായിരുന്നു.
ചെറിയ ബോർഡർ അല്ലേ? രണ്ട്
അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം, ഗിഫ്റ്റായിട്ടും കൊടുക്കാം.
എല്ലാം കോൺട്രാസ്റ്റ് ആണോ പ്രാവശ്യം? എല്ലാം കോൺട്രാസ്റ്റ് അല്ലേ?
എല്ലാം കോൺട്രാസ്റ്റ്.
ഉം.
ഇതതിൻ്റെ ഒരു കളറ്.
അടുത്ത കളർ കണ്ടു.
അടുത്ത കളറ്
ഇതാ.
ഒരു ത്രീ ഡി എഫക്റ്റിലാണ് അതിൻ്റെ വീവിങ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അതായത് ഈ നമ്മുടെ ലീഫ് ഡിസൈൻ മാത്രം എഫക്റ്റ് ആവുന്ന രീതിക്ക് ബാക്കിയുള്ളതെല്ലാം ഒരു പ്രിൻ്റ് അല്ല, ഇത് ഇതൊരു വീവിങ് ആണ്.
ആഹാ, അതെ അതെ,
കാണുമ്പോൾ പ്രിൻറ്റിൻ്റെ ലുക്കാണെങ്കിലും
പ്രിന്റിന്റെ ലുക്ക് കിട്ടണം.
ഓക്കെ.
ആ, ഇതിന്റെ പല്ലു വന്നപ്പോൾ വേറെ കളറാണല്ലോ വന്ന്.
അതെ, പല്ലു
ബോർഡറിൽ കണ്ട അതേ കളറല്ലല്ലോ.
അല്ല, പല്ലു സെപ്പറേറ്റ് വരും.
ആ
അല്ല, ഇതതിൻ്റെ വേറെ തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ.
ഉം.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീട്ടിലെത്തിക്കുക കേട്ടോ. പിന്നെ ഇനി ഏതാണ്ട് ഇത്
ഇനിയിപ്പോൾ നമ്മൾ കാണിക്കേണ്ടത് നമുക്ക് ഇതിന്ന് അങ്ങോട്ട് തുടങ്ങാലോ.
കുബേര.
കുബേര.
കുബേരയുടെ ഏത് കളറാണ് വേണ്ടത്? ഇത് കോൺട്രാസ്റ്റ് ആണ്.
എന്തോ കുബേര തന്നെ എടുത്തോ, നമ്മളെപ്പോഴും എടുക്കാറുള്ളത്.
ഇത് ഓക്കെ നമുക്ക്
ആ, അതും കുഴപ്പമില്ല.
ഇത് വൺ സൈഡ് ബോർഡർ തന്നെ
പ്രകാശ് പ്രകാശേട്ടൻ്റെ ഒരു മാസ്റ്റർ പീസ് ഹൈറ്റാണ് കേട്ടോ അത്.
ആയിരുന്നു. ഇത് നമുക്ക് എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. കോൺട്രാസ്റ്റ് ആണ്, വ്യത്യാസം വരുന്നുണ്ട്.
ആ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ, ചെറിയ വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ,
ബ്ലൗസ് പിന്നെ ബ്രൊക്കേഡ് ആയിരിക്കും കേട്ടോ. ജസ്റ്റ് ഒരു ബ്ലൗസ്
ഫുൾ ബ്രൊക്കേഡിലാണ് ബ്ലൗസ് പീസ് വന്നേക്കണത്. എം ആർ പി വരുന്നത് തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയാണ് നമുക്ക് ഈ സാരിക്ക് വരുന്നത് കേട്ടോ. അതിൻ്റെ കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതിൽ തന്നെ നമുക്ക് സെൽഫും ഉണ്ട് കേട്ടോ. ഒരു പതിനാറ് കളറ് സെൽഫും വരുന്നുണ്ട്.
ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ജസ്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടാണ് ഇത് ഓരോ കളറായിട്ട് ഞങ്ങൾ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, റോയൽ ലുക്കിലാണ്.
ആദ്യം കാണിച്ചതിൻ്റെ ഉൾട്ടയാണ് കേട്ടോ അത്.
അതെ, നേരെ വിട്ട് ഇതുവരെ അറിയാലോ,
അടുത്തത് മാസ്റ്റർ പീസ്
അത് സ്ട്രൈപ്സ് ആണ് ചെയ്തേക്കണത് കണ്ടോ. ഇതൊരു ടെമ്പിൾ ബോർഡറോട് കൂടിയിട്ട് ബോർഡർ വന്നിട്ടുണ്ട്. ഇതും സ്ട്രൈപ്സിലാണ് ചെയ്തേക്കുന്നത്. എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപയാണ് ബിബി ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടല്ലേ. അതിൻ്റെ കൂടെ ഒരു എൺപത് രൂപയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെത്തും.
ഈ സാധനം വീട്ടിലെത്തും.
കൊറിയർ ചാർജ് കേരളത്തിലേക്കാണ് കേട്ടോ എൺപത് രൂപ പറഞ്ഞത്.
അതെ,
അടുത്ത പീസ്
അതിൻ്റെ നല്ല കളറല്ലേ?
ആ അടിപൊളിയുണ്ട്. ഇതൊരു വെറൈറ്റി നമ്മൾ അധികം കുബേരയിൽ കണ്ടിട്ടില്ല. അടുത്ത് ലാസ്റ്റ് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ വരുന്നത്. നല്ല കോമ്പിനേഷനാണ്,
ഓക്കെ,
അടിപൊളിയായിട്ട് ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള
എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയുടെ.
ഇതാണ് ഫുൾ ബോഡി വർക്ക് വരുന്നത്.
അതെ,
ഇങ്ങനെ മടക്കും ഇങ്ങോട്ട്.
പിന്നെ നമുക്കത് അതിൻ്റെ തന്നെ സെൽഫ് കാണിച്ചു.
ഇതിൻ്റെ സെൽഫ്
സെൽഫ് പേസ്റ്റൽ ഷെയ്ഡും അത്യാവശ്യം ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. നമുക്ക് ഈ അടിയിലത്തെ സാധനങ്ങളത് മാറ്റി വയ്ക്കാം. നോർത്തണോ?
അത് വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ. ഇതിപ്പോൾ എന്തായാലും അവർ ഡീറ്റെയിൽ ആയിട്ട് കളർ അറിയാൻ പറ്റുന്നുണ്ട്.
അതെ, ഇതിലൊന്നും അറിയാനില്ല. ഇത് ഫുൾ ബോഡി സെൽഫാണ് വിത്ത് കുഞ്ചലം, ആറേകാൽ മീറ്റർ, അടിപൊളി ഒരു ബ്രൊക്കേഡ് ബ്ലൗസ്.
എല്ലാ കളറും നിങ്ങൾ നോക്കി വെച്ചോ, എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഓൺ.
അതെ, യൂണിഫോമായിട്ടും നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാം കേട്ടോ.
ഇതും സെയിം റേറ്റ് തന്നെയല്ലേ?
പിന്നെ
ഉം.
അല്ല, എണ്ണൂറ്റി എൺപത്തി ആറാണ് വരുന്നത്. ഇതിൽ എണ്ണൂ തൊള്ളായിരത്തി എൺപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
ആ ഉം,
അതിൽ എം ആർ പി വരുന്നത്. അതിൽ ചെറിയൊരു ഇരു രൂപയുടെ വ്യത്യാസം ഉണ്ട് അല്ലേ?
ഉം, ഉം. അതാ ഞാൻ ചോദിച്ചു, മെറ്റീരിയൽ ഇത്തിരി കൂടി ഒരു ക്വാളിറ്റി ഉണ്ട്.
അത് എണ്ണൂറ്റി അറുപത് അറുപത്തെട്ടായിരുന്നു.
ഇത് അതിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ഇതിൽ കളേഴ്സ് കളേഴ്സ് നോക്കിയാൽ തീരുമില്ല.
പക്ഷെ ഏകദേശമൊക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. യൂണിഫോമിന് പറ്റിയിട്ടുള്ള
ഓക്കെ, അതെ, പേസ്റ്റൽ ഷെയ്ഡാണ്.
ഉം.
എപ്പോഴും നല്ല മൂവിങ് ഉള്ളൊരു ഐറ്റമാണ്.
ഉം, നല്ല കളറാ, നല്ല ഇതൊക്കെ എന്ത് നല്ല കളറാന്ന് പറയാം.
ഇനി ഇടാൻ സ്ഥലമില്ല.
നല്ല റിച്ച് കളേഴ്സാണ് കേട്ടോ എല്ലാം വരുന്നത്. ഇതാ അടിപൊളി കളറ്.
ബ്ലാക്ക് നമ്മുടെ ചേച്ചിമാരുടെ സ്പെഷ്യൽ സാധനം.
ഓ, ഇതിൽ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടോ പ്രാവശ്യം?
ആ സ്ട്രൈപ്സ് കൂടി വരുമ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് ആ ബ്ലാക്ക് നോക്കി.
ആ ബ്ലാക്ക് ഒന്ന് വിടർത്തി കാണിച്ചാൽ മതി. ബ്ലാക്കിൽ വ്യത്യാസം ഉണ്ടല്ലേ വർക്ക്? ആ ഇതിലുള്ള വർക്കാണ് കേട്ടോ വരുന്നത്, ഈ കളറിലുള്ള വർക്ക് വരുന്നത്.
അതെ,
എൻ്റെ പൊന്നെ,
ഓവറോൾ ബോഡി വരുമ്പോൾ ഈ സ്ട്രൈപ്സിൽ വരും. ഇത് പല്ല് വരുമ്പോൾ ഇങ്ങനെ വരും.
എന്താ പല്ലും കൂടി വരുമ്പോൾ ഉണ്ടോ കേട്ടോ. എന്താ പല്ലിൽ ഇങ്ങനെയാണോ?
അതിൻ്റെ ബ്ലൗസും നിങ്ങൾ വേറെ എവിടെയും നോക്കണ്ട, നല്ല റിച്ചായിട്ടുള്ളൊരു ബ്ലൗസും ഉണ്ട്.
ഒരു രക്ഷയില്ല സാരി.
ആറേകാൽ മീറ്റർ വിത്ത് ബ്ലൗസ്, എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
എന്നാ കുറേ കളേഴ്സാണ്. ഇതേതാ വെച്ച് കഴിഞ്ഞാൽ ചേച്ചിമാരെന്നെ സെലക്ട് ചെയ്തോളൂ കേട്ടോ.
അതെ, പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഹിറ്റായി മാറ്റിയൊരു സാധനമുണ്ട്. എന്താ അത്?
ഈ ഒരു സാരി തന്നെ, കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ഈ ഒരു സാധനം രണ്ട് ദിവസം കൊണ്ട് ആ സ്റ്റോക്ക് തീർന്നു പോയൊരു സാധനം കേട്ടോ.
വെറും രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പീസും പോയൊരു സാരിയാണ്.
ഇത് കാലിയായി പോയ, അതായത് അതെ അതെ ഇതിൻ്റെ ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾ എവിടെ തപ്പിയാലും കിട്ടൂല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
കാരണം ഇതിന്റെ വില തന്നെയാണ് പ്രകാശേട്ടാ അതിന്റെ ഏറ്റവും വലിയ. എൻ്റെ പൊന്നേതാ വില. ഞാൻ അറിയാത്തവരാണെങ്കിൽ ഒന്നും കൂടി വില പറയാൻ പോവാണ് കേട്ടോ ഇതിന്റെ.
ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് അതിൻ്റെ പ്രൈസ് വരുന്നത്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുക. ഇതാണ് ഫുൾ ഒരു വെഡ്ഡിങ് സാരിയുടെ റിച്ചിലാണ് ആ സാധനം, ലുക്കിലാണ് ആ സാധനം വന്നേക്കണേ.
ഇതിന്റെ
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. നല്ലൊരു ബ്ലൗസ് പീസ്.
വെഡിങ് സാരി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. സാരി വെഡിങ് സാരി ആയിട്ടാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കുക.
പിന്നെ വെഡ്ഡിങ് സാരി ആയിട്ട് വെഡ്ഡിങ് സാരി ആയിട്ട്
പക്ഷെ ഇതിന്റെ റേറ്റ് കേൾക്കുമ്പോ നിങ്ങള്
ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം.
ഇതിന്റെ പല ഓ ഓ ഓക്കെ ഓ, ഇത് പ്യൂർ.
ഇതും നമ്മുടെ വെഡ്ഡിങ് ഏരിയ ആണ്. ആ സെയിം ടിഷ്യൂവിൽ വരുന്നതാണ്. ഇത് പ്യുവറാണ്. ഇത് വരുമ്പോൾ പത്തൊമ്പത് രൂപ റേഞ്ച് വരുന്നുണ്ട്. ഈ കാണുന്ന എല്ലാം നമ്മുടെ വെഡ്ഡിങ് സാരികളാണ്.
ഓ, ഇത് ജർമ്മൻ ചെറിയിലൊക്കെ ഉള്ളതുണ്ട് അല്ലേ?
അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ ആ അതെ, ഇത് നോക്കി നോക്കി, ഇത് പന്ത്രണ്ടായിരം രൂപ വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്.
ആ ആ ഓ, ഇത് നന്നായിട്ടുണ്ടല്ലോ ഇതിന്റെ വർക്ക്, എംബോസ് വർക്ക് അല്ലേ?
ഏഹ് ഒരു ടിഷ്യൂ ടൈപ്പ് നോക്കി, വെറുതെ പറയുന്നല്ല, ഇതിൻ്റെ പ്രൈസ് കാണിച്ചത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഇത് അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. അതിൻ്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇത് റെഡിന്റെ കലവറ അല്ലേ?
അത് റെഡ് ക്രീമുണ്ട്, റെഡിലുണ്ട്.
ആ
പിന്നെ നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ കൊണ്ടുപോകുന്ന ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു സാധനമാണ്.
ആ ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ഈ ക്രിസ്ത്യൻ ബ്രൈഡിലൊക്കെ?
ഇതൊക്കെ നമുക്കൊരു പത്തൊമ്പത് രൂപ, ഇരുപത്തിയൊന്ന് രൂപ, അതിൽ ഡിസ്കൗണ്ടും വരും.
ആ റേഞ്ച് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഒരു പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
അതിന് നല്ല നല്ല ഫേസ് ഷെയ്ഡ്സ് ഒക്കെ വരുന്നുണ്ട്.
പിന്നെ അതിന് കുറഞ്ഞതുമുണ്ട്, പത്ത് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന, അതും ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ പോകുന്ന സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് തന്നെയാണ് കേട്ടോ.
പത്ത് രൂപ റേഞ്ച്.
അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇതിൽ കുറേ വെറൈറ്റി നമ്മൾ ഇതാണ്ടല്ലോ, ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റി സാരീസ് ആണ്, ഡിസൈൻസ്. നിങ്ങൾ ശരിക്കും നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളക്ഷൻസ് കാണാം. ഏറ്റവും കൂടുതൽ നമ്മുടെ ഇതാ ഇത് നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, ഇതിലേ ബോർഡർ ചേഞ്ച്.
അതെ, പിന്നെ അതിൽ തന്നെ പിങ്ക് ജെറിയിലൊക്കെ ഉണ്ടോ?
ആ ആ
ഇതൊക്കെ പിങ്ക് ജെറിയിൽ വരുന്നതാണ്. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ ബ്രൈഡിനാണ് ഈ ഒരു സാധനമൊക്കെ പോകുന്നത്. ഓക്കെ,
ഇതാ ഇത് ഇത് എന്ത് രസമുള്ള സാരി അത്. അത് നന്നായിട്ടുണ്ട് കേട്ടോ ആ സാരി. ഉണ്ടല്ലേ,
ടിഷ്യൂല് വരുന്ന പത്തൊമ്പത് രൂപ.
പത്തൊമ്പത് രൂപ. അതിൻ്റെ കളർ ചേഞ്ചാണ് താഴ്ത്തിയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള റേഞ്ചും ഉണ്ട് കേട്ടോ.
അതിൽ റേഞ്ചും ഉണ്ട്.
ഇതൊക്കെ ഏകദേശം ഒരു മൂന്ന് സംതിങ്
രണ്ട് രൂപ മുകളിലേക്ക്, രണ്ടായിരത്തി രണ്ടായിരം രൂപ റേഞ്ചിലുള്ള മുകളിലേക്ക് വരുന്നത് നോക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലേക്ക് ഇതായി വരുന്നത്.
രണ്ടായിരം രൂപ റേഞ്ചിലൊക്കെ പട്ട് സാരി ഉണ്ട് അല്ലേ? ആ ആ റേഞ്ചിലൊക്കെ വരുന്ന ഈ സെക്ഷൻ അല്ലേ?
ഈ ഫുൾ ഫുള്ള് ആ ഒരു ആ റേഞ്ചാണ് വരുന്നത്.
ഓ,
ഇത് വരുമ്പോൾ മൂന്ന് സംതിങ് രൂപ ആ റേഞ്ച് വരും. ഇത് നാല് സംതിങ്, അഞ്ച് സംതിങ്, അങ്ങനെ ആ ഒരു കയറി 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 അപ്പം യൂണിഫോം ഐറ്റംസ് ആണ്.
അങ്ങനെ അങ്ങനെ റേറ്റിൽ വരും അല്ലേ? അത് മുകളിൽ യൂണിഫോമിന്റെ സാരി അല്ലേ?
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് തോന്നും.
ആ ആ ആ ആ ആ ഉം ഉം ഉം.
അതിൻ്റെ ഒരു സെറ്റും കൂടി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അതിൻ്റെ ജസ്റ്റ് ഞങ്ങളൊരു സാമ്പിളും കൂടി എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ ഇതിന്റെ നമ്മുടെ കയ്യിൽ കളർ ചേഞ്ച് ഉണ്ടല്ലേ പ്രാവശ്യേട്ടാ?
ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം.
ഓ, ഇതാ അതിന്റെ തന്നെ ഒരു കുറച്ചും കൂടി ബ്ലാക്ക് ടച്ച് വരുന്ന മോഡലാണ്.
അതിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള രണ്ട് കളറുകളാണ് ഇപ്പോൾ നേരത്തെ ഞാൻ ആദ്യം കാണിച്ചത്. പിന്നെ ഈ ഒരു ഐറ്റം കേട്ടോ.
ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഐറ്റം അല്ലേ?
പിന്നെ അതുപോലെ തന്നെ പൊട്ടിച്ചിട്ടില്ല.
ഇത് മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടല്ലോ.
നമ്മുടെ സെയിം മെറ്റീരിയൽ, കളർ ചേഞ്ചുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ.
അതെ, ആ ആ അത് കാണുമ്പോൾ ഒരു സിൽവർ
നോക്കി, ഏറ്റവും കൂടുതൽ നല്ല രീതിക്ക് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു കളറും നല്ല രീതി കൂടിയൊരു ബോർഡറും, ബോഡി ഫുള്ളൊരു ടിഷ്യൂ ടൈപ്പ് ഗ്രീനിൽ ലുക്കാണ് ഇത്.
സൂപ്പറായിട്ട് സാരി.
ഇതിലൊന്നും നോക്കാനില്ല. ആയിരത്തി അറുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ നമ്മുടെ ചേച്ചിമാർക്ക് അതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇതും അതിൻ്റെ തന്നെ വേറൊരു
ആഹാ,
നോക്കി,
ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഈ ബോർഡറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ ഭംഗി.
എല്ലാ ബോർഡറിനും ഓരോ കഥ പറയാനുണ്ടാവും. അത് വേറെ ഡിസൈൻസാണ്.
അതിലും ബോർഡർ വ്യത്യാസം ഉണ്ട് അല്ലേ?
ഇതാണ് അതിൻ്റെ ബോഡി, ഇതാണ് അതിൻ്റെ പല്ലു.
ഓ,
നോക്കി നോക്ക്.
അപ്പൊ അതിലൊരു പ്രത്യേക ടൈപ്പിൽ. വില ഒന്നുകൂടി പറയും പ്രേക്ഷക.
ആയിരത്തി അറുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ.
ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ സാരി കിട്ടുന്നത്.
ചിലർക്ക് ടെൻഷൻ ഉണ്ടാവും ഇത് ഉടുത്താൽ നിൽക്കുമെന്നുള്ളത്. ഇങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സാരി കേട്ടോ.
സാരി അടുത്തത്
ഇതായിട്ട് സ്റ്റോക്ക് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
എല്ലാത്തിനും ബോർഡർ ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. വർക്കും നല്ല ഭംഗിയുണ്ട്.
അതെ, ആ മുകളിലിരിക്കുന്ന എല്ലാം
ആഹാ, ഈ മുകളിലിരിക്കണൊക്കെ അതിൻ്റെ സ്റ്റോക്കാണ് അല്ലേ? ഓക്കെ, ആ സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് തീർന്ന കാരണം വീണ്ടും കൂടുതൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇതൊക്കെ നല്ലൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ആയിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ടച്ചൊക്കെ കൊടുത്തിട്ട്.
അതിൽ വീണ്ടും വീണ്ടും കാണിക്കാം പച്ച. നല്ല ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള സാധനം കേട്ടോ. പിന്നെ നമ്മുടെ റെഗുലർ സാധനങ്ങളാണ് കേട്ടോ. കാണിക്കണ്ടേ എന്ന് വിചാരിച്ച് കാണിക്കുന്നതാണ്.
ഓ, ഫുൾ ബോഡി തന്നെ
ഫോൾഡിങ് പോയല്ലേ,
കുഴപ്പമില്ല. ആ
ഇങ്ങനെ വരും. ഇത് ബോഡി വരുന്നു, ഇത് പല്ലു വരുന്നു കേട്ടോ. അതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതാ വരുന്നത്
ബ്ലൗസ് ബ്രൊക്കേഡാണ് അല്ലേ?
ഫുൾ ബ്രൊക്കേഡിൽ നമ്മുടെ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അമ്പത് രൂപ ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ. അതിൽ ആറ് കളറ് അഞ്ച് കളറുണ്ട്. ഇതെൻ്റെ ഒരു കളറ്
എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഒരു സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടും കേട്ടോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സിൽക്കാണ്, സോഫ്റ്റ് സിൽക്കിലാണേ. ഇത് എം ആർ പി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കേട്ടോ.
ഇനി നമ്മുടെ അടുത്തൊരു master piece item
body full നമുക്ക് ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ വരുന്ന ബോഡി ഫുള്ള് പ്ലെയിൻ ആയിരിക്കും. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോർഡറാണ്. രണ്ട് സൈഡും ബോർഡർ കണ്ടോ, ബോഡി ഫുള്ള് ആ ഒരു ഡിസൈനാണ് വരുന്നത്. നമുക്ക് എഴുന്നൂറ്റി എൺപത് രൂപ എം ആർ പി, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി രണ്ട് രൂപ നമുക്ക് ഈ ഒരു സാരിക്ക് കോസ്റ്റ് വരുന്നുള്ളൂ.
സാരി കിട്ടും.
അതിൻ്റെ കളേഴ്സ് ജസ്റ്റ് ആ ബോർഡർ കാണിക്കാം നമുക്ക്.
എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ എം ആർ പി വരുന്നത്.
അതെ, ഇത് യൂണിഫോമായിട്ടും അവൈലബിൾ ആണ്.
വെറും എഴുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ നല്ല ടോപ്പ് മൂവ്മെൻ്റുള്ള കളക്ഷനാണ് കേട്ടോ. കളറൊക്കെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള കളറാണ്.
ഇതാണ് അതിൻ്റെ അതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി രണ്ട് രൂപ. രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്ത കാരണമാണ്. അന്ന് ഇതിന് മുന്നേ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ട് ഇൻഡിഗോ സ്റ്റോക്ക് ഔട്ട് എന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓവറോൾ ബോഡി വരുന്നത്. ആയിരത്തി നാൽപ്പത്തി നാല് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. പ്ലെയിൻ ആയിട്ട് അതിനകത്ത് നമുക്ക് സ്ലീവിൽ മാത്രം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്കൊരു ആറ് ഏഴ് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
ഓ അതിൽ കാണുന്നുണ്ട്, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
നമുക്ക് മനസ്സിലാവില്ല അല്ലേ? എല്ലാം ഇൻഡിഗോ എന്ന് പറയുമ്പോൾ ആ ഒരു അറിയാലോ, ആ ഒരു കളറിൽ തന്നെയാണ് വരിക. ഇതതിൻ്റെ വേറെ കളർ.
ആയിരത്തി നാൽപ്പത്തിനാല് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടും.
ഡിസൈൻസ് മാത്രം ചേഞ്ച് ആണ്.
ഇപ്പം നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ സാരീസും നമുക്ക് യൂണിഫോം കിട്ടണമല്ലേ?
എല്ലാത്തിലും കിട്ടും.
ഇതാ പട്ട് സാരി മാത്രം കിട്ടില്ല കേട്ടോ, പ്യൂർ.
വെഡിങ് സാരിയാണ്, അതിലും തരാം, ടൈം തന്നാൽ മതി.
ഏ അതെ അല്ലേ? ആ
ഓൺ വീവിങ് ആയത് കാരണം നമുക്ക് ഏതിൽ വേണമെങ്കിലും യൂണിഫോം നമ്മുടെ രാമചന്ദ്രന് കിട്ടും കേട്ടോ.
ഓക്കെ പ്രാശേട്ടാ,
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സാരി വിശേഷങ്ങളും. അടുത്ത അടിപൊളി കുറേ കളക്ഷൻസ് ആയിട്ട് വീണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നും നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാനാണ് ഞങ്ങളുടെ താല്പര്യം. അത് നിങ്ങളുടെ ആ സപ്പോർട്ടും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ഇപ്പോൾ വീഡിയോ കണ്ടു തുടങ്ങിയുള്ള ചേച്ചിമാർക്കും പറയാം, രാമചന്ദ്ര ഹാൻഡ്ലൂംസ് kuthampully, നമ്മുടെ തിരുവില്വാമല പഞ്ചായത്തിൽ തൃശ്ശൂരിൽ, തൃശ്ശൂർ ജില്ലയിൽ കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം അതിനകത്ത് കിട്ടും. പർച്ചേസ് ചെയ്യാനുള്ള വഴിയും അതിനകത്തുണ്ട് കേട്ടോ. Thank you.
thank you പ്രാശേട്ടാ.
Okay.